നമസ്കാരം. 2023-ൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ 50-ൽ കൂടുതൽ പുതിയ വണ്ടികളുടെ പേരുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എത്ര വണ്ടികൾ ഇറങ്ങിയാലും മാർക്കറ്റിൽ നിലനിൽക്കണമെങ്കിൽ വണ്ടികൾക്ക് നല്ല ക്വാളിറ്റി തന്നെ വേണം. ഇതുവരെ ഇറങ്ങിയ 90% വണ്ടികൾക്കും മിനിമം ക്വാളിറ്റി പോലും ഇല്ല എന്ന് കസ്റ്റമേഴ്സ് ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. ചൈനയിൽ നിന്നും വളരെ ക്വാളിറ്റി കുറഞ്ഞ പാർട്സുകൾ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ അസംബിൾ ചെയ്തതിനു ശേഷം ഒരേ മോഡലിലുള്ള വണ്ടികൾക്ക് തന്നെ സ്റ്റിക്കർ മാറ്റിയൊട്ടിച്ച് പല ബ്രാൻഡുകളിൽ വിൽപ്പന നടത്തി ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു പരിപാടി ഇത്രയും കാലം നിലനിന്നിരുന്നു. ആ പരിപ്പ് ഇനി ഇവിടെ വേവില്ല. 2024-ൽ ഇന്ത്യയിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വലിയൊരു ലിസ്റ്റ് തന്നെ കയ്യിലുണ്ട്. ഉള്ളതിൽ മികച്ച 10 എണ്ണം ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Ampere NXG, Ampere NXU. Ampere എന്ന കമ്പനിയുടെ മാഗ്നസ് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിൽ വിൽപ്പന നടത്തിയ വണ്ടിയായിരുന്നെങ്കിലും ഇവരുടെ 2023-ൽ ലോഞ്ച് ചെയ്ത പ്രൈമസ് പക്ഷേ പരാജയമായിരുന്നു. ഇവരുടെ അടുത്ത പ്രൊഡക്റ്റുകളാണ് ആംപിയർ NXGയും ആംപിയർ NXUവും. NXG passenger വെഹിക്കിളും NXU ലോഡറുമാണ്. ഗ്രീവ്സിന്റെ കീഴിൽ വരുന്ന ആദ്യത്തെ സ്മാർട്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളാണിത്. മിഡ് മൗണ്ടഡ് PMSM belt drive മോട്ടോറിലാണ് ഈ രണ്ട് വണ്ടികളും ഇറങ്ങുന്നത്. അതേപോലെ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികളാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മോട്ടോർ പവറും അതുപോലെ എത്ര റേഞ്ച് കിട്ടുമെന്നുള്ള കാര്യങ്ങളൊന്നും കമ്പനി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. 2023 ഡൽഹി ഓട്ടോ എക്സ്പോയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണിത്. ആംപിയർ NXGയുടെ വില പ്രതീക്ഷിക്കുന്നത് ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്കടുത്താണ്. NXUവിന് എത്രയായിരിക്കും വില എന്നതിനുള്ള വ്യക്തത ലഭിച്ചിട്ടില്ല. NXG ആയിരിക്കും ആദ്യം ലോഞ്ച് ചെയ്യുന്നത്. 2024 ആദ്യ ക്വാർട്ടറിൽ ആംപിയർ NXGയുടെ ലോഞ്ച് ഉണ്ടായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗോഗറോ GX 250. Gogoro എന്ന കമ്പനിയുടെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറാണ് GX 250. 2.5 kilowatt direct drive മോട്ടോറിൽ പ്രവർത്തിക്കുന്ന ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് 60 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും. ബാറ്ററി കപ്പാസിറ്റി എത്രയാണെന്ന് കമ്പനി പുറത്തുവിട്ടിട്ടില്ലെങ്കിലും 111 കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. 2024 മെയ്യിൽ ഗോഗറോ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചത്. TVS iQube ST. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ പലർക്കും എന്നോട് ദേഷ്യം തോന്നും. കാരണം ഇതാ ഇറങ്ങാൻ പോകുന്നു, ഉടനെ ഇറങ്ങും എന്നും പറഞ്ഞ് ഞാനും ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. TVSന്റെ ഭാഗത്ത് നിന്നും ലഭിക്കുന്ന അപ്ഡേറ്റ് പ്രകാരമാണ് ഞാനും വീഡിയോ ചെയ്യാറുള്ളത്. പലരും ഈ വണ്ടി ബുക്ക് ചെയ്ത് ഒരു വർഷത്തിനും മുകളിലായി കാത്തിരിക്കുന്നവരുമാണ്. ഡെലിവറി ലഭിക്കാത്ത കാരണം ഒരുപാട് പേര് ബുക്കിംഗ് ക്യാൻസലും ചെയ്തു. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം TVS iQube ST 2024 ആദ്യ പകുതിയിൽ റീലോഞ്ച് ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചത്. TVS iQube STയുടെ വില പ്രതീക്ഷിക്കുന്നത് ഏകദേശം 1,80,000 രൂപയാണ്. 2023 ഓട്ടോ എക്സ്പോയിൽ ഈ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. LML star. പഴയ വെസ്പയെ കുറിച്ച് അറിയുന്നവർക്ക് LML എന്ന പേര് ഓർമ്മ കാണും. LML Vespa ആയിരുന്നു അന്ന്. 2023-ൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യേണ്ടിയിരുന്ന LML star സബ്സിഡിയിലെ പ്രശ്നങ്ങൾ കാരണം അവരുടെ ലോഞ്ച് നീട്ടിവെക്കുകയായിരുന്നു. 2023 ഓട്ടോ എക്സ്പോയിൽ LML അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറായ സ്റ്റാർ പരിചയപ്പെടുത്തിയിരുന്നു. 5 കിലോ വാട്ട് പീക്ക് പവർ മോട്ടോറിൽ പ്രവർത്തിക്കുന്ന ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് 85 കിലോമീറ്റർ പെർ അവർ ആണ്. റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന 4 കിലോ വാട്ട് അവർ ലിഥിയം അയൺ ബാറ്ററിയിൽ വരുന്ന ഈ വണ്ടിക്ക് 120 കിലോമീറ്റർ റേഞ്ച് നൽകാനും സാധിക്കും.
ഈ വണ്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടക്കമുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 2024 ആദ്യ പകുതിയിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന LML സ്റ്റാറിന്റെ വില പ്രതീക്ഷിക്കുന്നത് ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്കടുത്താണ്. യമഹ നിയോ. യമഹയുടെ നിയോ എന്ന ഇലക്ട്രിക് സ്കൂട്ടർ നിലവിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പവർ കുറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ വണ്ടി അവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. 2 കിലോ വാട്ട് മോട്ടോറിൽ പ്രവർത്തിക്കുന്ന ഈ വണ്ടിയുടെ യൂറോപ്പിലെ ടോപ്പ് സ്പീഡ് 40 കിലോമീറ്റർ പെർ അവറിൽ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയിലെത്തുമ്പോൾ ആ നിയന്ത്രണം ഒഴിവാക്കി സ്പീഡ് കൂട്ടുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഹീറോ വിഡയിൽ കാണുന്നത് പോലെ റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന രണ്ട് ലിഥിയം അയൺ ബാറ്ററികളാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ട് ബാറ്ററി ഫുൾ ചാർജ് ചെയ്താൽ ഏകദേശം 80 കിലോമീറ്ററിനടുത്ത് സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 2024 രണ്ടാം പകുതിയിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന യമഹ നിയോയുടെ വില പ്രതീക്ഷിക്കുന്നത് 1.5 ലക്ഷം രൂപയ്ക്ക് അടുത്താണ്. സുസുക്കി ബർഗ്മാൻ. സുസുക്കിയുടെ ബർഗ്മാൻ ഇലക്ട്രിക് ഇന്ത്യൻ റോഡുകളിൽ ഇറങ്ങുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറെ ആയെങ്കിലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം ഈ വർഷം രണ്ടാം പകുതി ഇവരുടെ ലോഞ്ച് ഇന്ത്യയിൽ ഉണ്ടാവുമെന്നാണ്. 4 കിലോ വാട്ട് മോട്ടോറിൽ ഇറങ്ങുന്ന ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് 90 മുതൽ 100 കിലോമീറ്റർ പെർ അവർ വരെയായിരിക്കും. 100 കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. സുസുക്കി ബർഗ്മാൻ ഇലക്ട്രിക്കിന്റെ വില പ്രതീക്ഷിക്കുന്നത് ഏകദേശം 1,40,000 രൂപയാണ്. ഏഥർ എപ്പെക്സ്. ഏഥർ ഒരു ഹൈ പെർഫോമൻസ് ഇലക്ട്രിക് സ്കൂട്ടർ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 2024 ജനുവരി 6-നാണ് ഏഥർ അവരുടെ എപ്പെക്സ് എന്ന സ്കൂട്ടർ ലോഞ്ച് ചെയ്യുന്നത്. നിലവിലുള്ള ഏഥറിന്റെ വണ്ടികളെക്കാളും കൂടുതൽ പെർഫോമൻസ് നൽകാൻ എപ്പെക്സിന് സാധിക്കും. പറഞ്ഞു കേട്ടതനുസരിച്ച് വാർ പ്ലസ് എന്നൊരു പുതിയ മോഡും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ 450 എക്സിനേക്കാളും ആക്സലറേഷൻ കൂടുതലുമായിരിക്കും. ബാറ്ററി പാക്കിലൊന്നും മാറ്റമില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. നിലവിലുള്ള 450 എക്സിനേക്കാൾ വില കൂടാനാണ് സാധ്യത. എന്തായാലും ജനുവരി 6-ാം തീയതി മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് അറിയാൻ സാധിക്കും. TVS X. 2023 August 23-നാണ് TVS X ദുബായിൽ ലോഞ്ച് ചെയ്തത്. 11 kilo watt mid mounted PMSM belt drive മോട്ടോറിൽ വരുന്ന ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് 105 കിലോമീറ്റർ പെർ അവർ ആണ്. 4.4 കിലോ വാട്ട് അവർ ലിഥിയം അയൺ ബാറ്ററിയിൽ വരുന്ന ഈ വണ്ടി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ IDC range 140 kilometre സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 2.5 ലക്ഷം രൂപയ്ക്കടുത്ത് വില വരുന്ന ഈ വണ്ടിയുടെ ഡെലിവറി പ്രതീക്ഷിക്കുന്നത് 2024-ലാണ്. TVS എക്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. RIVOT NX 100. 2023 October 23-ന് ബാംഗ്ലൂരിലാണ് റിവോട്ട് എന്ന കമ്പനിയുടെ NX 100 എന്ന അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ ലോഞ്ച് ചെയ്തത്. Classic, Pro, Max, Sports, Offlander എന്നീ അഞ്ച് വേരിയന്റ് വണ്ടികളാണ് റിവോട്ട് NX 100-നുള്ളത്. ഓരോ വണ്ടികളുടെ ബാറ്ററി കപ്പാസിറ്റിക്ക് അനുസരിച്ച് 100 കിലോമീറ്റർ മുതൽ 500 കിലോമീറ്റർ വരെ റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. 6 kilo watt mid mounted PMSM belt drive മോട്ടോറാണ് എല്ലാ വേരിയന്റുകളിലും ഉപയോഗിച്ചിരിക്കുന്നത്. 100 മുതൽ 110 കിലോമീറ്റർ പെർ അവർ വരെയാണ് ഈ വണ്ടിക്ക് ടോപ്പ് സ്പീഡ് കൊടുത്തിരിക്കുന്നത്. 2024 ജൂണിൽ ഡെലിവറി തുടങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്ന റിവോട്ട് NX 100-ന്റെ ഈ അഞ്ച് വേരിയന്റുകളുടെയും വില ഏകദേശം 1 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയായിരിക്കും. റിവോട്ട് NX 100-ന്റെ ഈ അഞ്ച് വേരിയന്റുകളുടെയും മുഴുവൻ ഡീറ്റെയിൽസും അറിയാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഹോണ്ട ആക്ടിവ.
പലരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് ഹോണ്ട ആക്ടിവ. ഹോണ്ട എന്ന ബ്രാൻഡ് തന്നെ കാരണം, പിന്നെ ആക്ടിവയുടെ വിജയവും. പക്ഷേ ഇത് ഇലക്ട്രിക്കിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്നാലും ഹോണ്ടയെ ഒരുവിധം എല്ലാവർക്കും വിശ്വാസം തന്നെയായിരിക്കും. ഇങ്ങനെയൊരു വണ്ടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് ഒരുപാട് മുന്നേ തന്നെ ഹോണ്ട പറയുന്നുണ്ടായിരുന്നെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും പറയപ്പെടുന്നത് ഹോണ്ട ആക്ടിവ ഇലക്ട്രിക്കിന് 80 kilometre per hour top speed ആയിരിക്കുമെന്നും 120 കിലോമീറ്റർ റേഞ്ച് ലഭിക്കുമെന്നും റിമൂവബിൾ ബാറ്ററി ആയിരിക്കുമെന്നും വണ്ടിയുടെ വില ഏകദേശം 1,30,000 രൂപ ആയിരിക്കുമെന്നുമാണ്. പക്ഷേ ഇതൊക്കെ ശരിയായി കൊള്ളണമെന്നില്ല. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം ഹോണ്ട ആക്ടിവ ഇലക്ട്രിക് 2024 ആദ്യ പകുതിയിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മൾ ഇന്ന് ഇന്ത്യയിൽ 2024-ൽ ഇറങ്ങാൻ സാധ്യതയുള്ള 10 ഇലക്ട്രിക് സ്കൂട്ടറുകളെ കുറിച്ച് സംസാരിച്ചു. ഇലക്ട്രിക് ബൈക്കുകളെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. പക്ഷേ ഒരുപാട് ബൈക്കുകൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇന്ന് നമ്മൾ പറഞ്ഞ 10 സ്കൂട്ടറുകളിൽ ഒരു 5 എണ്ണമെങ്കിലും പറഞ്ഞ വാക്ക് പാലിച്ചാൽ നന്നായിരുന്നു. കാത്തിരിക്കാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.